പലരും എന്നോട് പങ്കുവെച്ചിട്ടുള്ളൊരു കാര്യമാണ്, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിനോട് അവർ പെട്ടെന്ന് അവിടെ കയറി പ്രതികരിക്കും. പക്ഷെ പലപ്പോഴും പിന്നീട് ചിന്തിക്കും അത്തരം കാര്യങ്ങളോടൊക്കെ പ്രതികരിച്ച് വെറുതെ സമയവും എനർജിയും ഒന്നും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന്. പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ ആളുകളിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടുള്ള വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ടോ? എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ആളുകളിൽ നിന്നും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഒന്നും ആലോചിക്കാതെ ചാടിക്കയറി പ്രതികരിക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് പോസ് ചെയ്യുക. എന്നിട്ട് ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ആ ആളുകളുടെ സ്വഭാവം. എപ്പോഴും മറ്റുള്ള ആളുകളെ പറ്റി മോശമായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ താഴ്ത്തിക്കെട്ടി അല്ലെങ്കിൽ കളിയാക്കിയൊക്കെ സംസാരിക്കാൻ താല്പര്യമുള്ള തരത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ വാക്കുകളോടും പ്രവൃത്തികളോടും ഒക്കെ പ്രതികരിക്കാതെ അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്നതാണ് നല്ലത്. കാരണം അവരുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയാണ് അവർ ഇത്തരം കാര്യങ്ങളിലൂടെ പുറത്തു കാണിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ആളുകളോട് പ്രതികരിക്കാൻ പോയി അവരുടെ നെഗറ്റിവിറ്റിയെ നമ്മുടെ ഉള്ളിലേക്കെടുത്ത് നമ്മുടെ മനസ്സുകൂടെ ചീത്തയാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ആളുകൾക്ക് നമ്മളോടുള്ള ഒരു ബന്ധം, അതായത് നമ്മളും അവരും തമ്മിൽ എത്രത്തോളം അടുത്ത ബന്ധമാണ് എന്നുള്ളതല്ല, നമ്മളും അവരും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ആരോഗ്യകരമാണ് എന്നുള്ളത്. അതായത് അവര് നമ്മുടെ നന്മ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ അതോ നമ്മുടെ നമ്മുടെ സങ്കടം കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണോ എന്നുള്ളത്. നമ്മുടെ നന്മ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ വാക്കുകൾക്കൊക്കെ ഗൗരവ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഗൗരവമായിട്ട് എടുക്കാം, അതിന് അർഹിക്കുന്ന പരിഗണനയൊക്കെ കൊടുക്കാം. അതേസമയം നമ്മുടെ കണ്ണുനീര് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ മനസ്സിലേക്കെടുത്ത് അതിനോട് പ്രതികരിക്കാൻ നിൽക്കുന്നതിന് പകരം അത്തരം കാര്യങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാനായിട്ട് തയ്യാറാകുക. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതാണ്. ഏകദേശം ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഏകദേശം അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് പിടികിട്ടും. ബാക്കി അവരെ ഒന്ന് കൃത്യമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ആ ഒരു സമയത്തെ അവരുടെ മുഖഭാവം, അവരുടെ സംസാരത്തിന്റെ ടോണ്, ഇതൊക്കെ ഒന്ന് നമ്മൾ വ്യക്തമായിട്ടൊന്ന് നിരീക്ഷിച്ചാൽ നമുക്ക് കാര്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു ഉദാഹരണം പറഞ്ഞാൽ മറ്റുള്ള ആളുകളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം പറഞ്ഞതിന് ശേഷം അത് തമാശയാണ് എന്ന് പറയുന്ന ചില ആളുകളെ നമ്മൾ കാണാറില്ലേ? ഇതൊക്കെ അവര് ഉദ്ദേശിച്ചത് തമാശയായിട്ടാണോ ആണോ അല്ലയോ എന്നുള്ളത് അവരെ ഒന്ന് കൃത്യമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവരുടെ ഉദ്ദേശം ഒന്നുകിൽ നമ്മളെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കുക അല്ലെങ്കിൽ പ്രകോപിപ്പിക്കുക എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്നത് നമ്മളെ ഏതെങ്കിലും വിധത്തിൽ വേദനിപ്പിക്കുക, മാനസികമായിട്ട് തളർത്തുക, ഇൻസൾട്ട്, കളിയാക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ. മറ്റു ചില ഉദ്ദേശങ്ങളെന്ന് പറയുന്നത് നമ്മളെ ഒന്ന് താഴ്ത്തിക്കെട്ടുക, വില കുറച്ച് കാണിക്കുക, അതല്ലെങ്കിൽ അവരാണ് നമ്മളെക്കാൾ വലുത് എന്ന് തെളിയിക്കാനായിട്ട് ശ്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഈ ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെ മനഃപൂർവ്വം നമ്മളെ താഴ്ത്തിക്കെട്ടാനൊക്കെ ശ്രമിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ചിത്രം, ഒരു ഒരു ഇമേജ് അടുത്തിടെ കാണാനായിട്ടിടയായി.
ഈ ചിത്രം നമ്മളെ നല്ലൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമായാൽ അവിടെ അതിനോട് യാതൊരു വിധത്തിലും പ്രതികരിക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. അവരുടെ വാക്കുകളോടും പ്രവൃത്തികളോടും ഒന്നും പ്രതികരിക്കേണ്ട ആവശ്യം നമുക്കില്ല, അല്ലെങ്കിൽ അവരോട് മത്സരിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്ന് കാണിക്കുന്നത് തന്നെയാണ് ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല പ്രതികരണം. പലരും എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ അവര് അതിനെയൊക്കെ മനസ്സിലേക്കെടുത്ത് ആ ആളുകളോട് വാക്ക് തർക്കത്തിനും വാദപ്രതിവാദത്തിനും അവരോട് വിശദ അതിനെപ്പറ്റി വിശദീകരണം ചോദിക്കാനും ഒക്കെ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവരുടെ മനസ്സമാധാനം ഇല്ലാതാകുകയും ചെയ്തു. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നേരിടേണ്ടി വരികയാണെങ്കിൽ അതിനോട് ഈ മുകളിൽ പറഞ്ഞ രീതിയിൽ ഒന്ന് സമീപിച്ച് നോക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരെയും ദൈവസമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.